എസ്ഡിപിഐ മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷഹീദ് കെ.എസ്. ഷാൻ അനുസ്മരണവും കൺവെൻഷനും നടന്നു. കൊമ്പം മൗലാന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എസ്ഡിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം അജ്മൽ ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
2021 ഡിസംബർ 18-നാണ് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയിൽ നിന്ന് തന്റെ വീട്ടിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്ന ഷാനെ ഇരുളിന്റെ മറവിൽ ആർഎസ്എസിന്റെയും ബിജെപിയുടെയും സംഘപരിവാറിന്റെയും ഫാഷിസ്റ്റുകൾ ബൈക്കിടിച്ച് വീഴ്ത്തി ക്രൂരമായി കൊലപ്പെടുത്തി. 2021 ഡിസംബർ 18-നായിരുന്നു ആ ദാരുണമായ സംഭവം അരങ്ങേറിയത്. ഇന്ത്യയിൽ തന്നെ ഒരു പാർട്ടിയുടെ സംസ്ഥാന ലീഡർഷിപ്പിൽ നിന്ന്, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ സംസ്ഥാന ലീഡർഷിപ്പിൽ നിന്ന് രക്തസാക്ഷിത്വത്തിലേക്ക് മുന്നേറിയ മഹാനാണ് ഷഹീദ് കെ.എസ്. ഷാൻ. നമ്മൾ ചില ആളുകളെ കുറിച്ച് പറയാറുണ്ട്, ചെഞ്ചോര കൊണ്ട് വീരേതിഹാസം രചിച്ച നേതാവെന്നൊക്കെ ചില ആളുകളെ കുറിച്ച് പറയുന്നത് ഏറ്റവും ആപ്റ്റായിട്ട് ചേരുന്ന ഒരു പേരാണ് ഷഹീദ് ഷാൻ. ഷാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ടാവും. കാരണം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്ത ഒരു വലിയ വിടവ് സമ്മാനിച്ചിട്ടാണ് ഷഹീദ് ഷാൻ രക്തസാക്ഷിയായത്.
ഷാന്റെ വിയോഗം പാർട്ടിയെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ് എന്നും അതിലുപരി ജാതിമത വ്യത്യാസമില്ലാതെ അന്നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്കുണ്ടായിരുന്ന വലിയ ആശ്രയമായിരുന്നു ഷാനെന്നും അതിനെയാണ് നരാധമന്മാർ ഇല്ലായ്മ ചെയ്തതെന്നും അജ്മൽ ഇസ്മായിൽ പറഞ്ഞു. എസ്ഡിപിഐയിൽ ആകൃഷ്ടരായി കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ച് പാർട്ടിയിലേക്ക് കടന്നുവന്ന ശിവരാമൻ തച്ചമ്പാറക്കും തിരുവിഴാംകുന്ന് സ്വദേശിക്കും അജ്മൽ ഇസ്മായിൽ മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചു. മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നൌഫൽ ആര്യമ്പാവ് സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ബാബു അമ്പലപ്പാറ, ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി, സെക്രട്ടറി അഷ്റഫ് കുന്നുംപുറം, ഉസ്മാൻ അലനല്ലൂര്, നസീഹ് എന്നിവർ പ്രസംഗിച്ചു.